നമസ്തേ, ഞാൻ കാണിക്കാൻ പോകുന്നത് നടുവേദനക്കുള്ള കുറച്ച് സ്ട്രെച്ചുകൾ. അത് നടുവേദന ഉള്ളവർക്കും അതുപോലെ നടുവേദന വരാതിരിക്കാനും ഒക്കെ വളരെ ഗുണം ചെയ്യുന്ന ചില സ്ട്രെച്ചുകളാണ്, യോഗ പോസ്റ്റേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാണിക്കുകയാണ്. ഞാൻ അധികം വീഡിയോയിലേക്ക് ഞാൻ പോകുന്നില്ല, കൂടുതൽ നടുവേദന കാരണങ്ങളും കാരണസഹിതങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം നമുക്ക്, നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്യൂ. അപ്പോൾ ആദ്യം നമ്മൾ യോഗ മാറ്റിൽ കിടക്കുക. കിടക്കാൻ നേരത്തും ശ്രദ്ധിക്കണം, നമ്മൾ പതുക്കെ വളരെ സേഫായിട്ട്, നടുവേദന ഉള്ളവരൊക്കെ ആണെങ്കിൽ വളരെ സേഫായിട്ട് പതുക്കെ നീങ്ങുക. പെട്ടെന്ന് ചാടി ഒന്നും നമ്മൾ മറിഞ്ഞ് കിടക്കരുത്, മലർന്ന് കിടക്കാം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇടത് സൈഡിലേക്ക് ചരിഞ്ഞിട്ട് വേണം കിടക്കാൻ. അപ്പോൾ കട്ടിൽ നിന്ന് എഴുന്നേക്കാൻ നേരത്ത് നമ്മൾ വലത് സൈഡ് തിരിഞ്ഞ് കൈ കുത്തി വേണം എഴുന്നേക്കാനായിട്ട്. അപ്പോൾ ഇടത് സൈഡ് തിരിഞ്ഞ് പതുക്കെ തിരിഞ്ഞ് വലത് കൈ കുത്തി പതുക്കെ ലാൻഡ് ചെയ്യുക. വളരെ സ്ലോലി നമുക്ക് ലാൻഡ് ചെയ്യാം. ഇത് വെറുതെ ഫ്രീ ആയിട്ട് കിടക്കാം. ആദ്യം ശരീരം ഒന്ന് അലൈൻമെന്റ് ആയിട്ട് സ്ട്രെയിറ്റ് വെക്കുക. ധൃതിയോ വെപ്രാളമോ ഒന്നും വേണ്ട, വളരെ സ്ലോലി ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു വലത് കാലം മടക്കി ഇടത് കാലിനെ മുട്ടിന്റെ ഭാഗത്തായിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ഇടത് കൈ കൊണ്ട് മുട്ടിന്റെ ഭാഗത്ത് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക. വളരെ സ്ലോലി സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് ഈ കൈ നമ്മ റൈറ്റ് സൈഡിലേക്ക് സ്ട്രെയിറ്റ് വെച്ചിട്ട് നമ്മുടെ വലത് സൈഡിലേക്ക് നമുക്ക് നോക്കാം. എന്നിട്ട് നോർമലായിട്ട് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഒരു ടെൻ സെക്കൻഡ്സ് ഒക്കെ ഇങ്ങനെ ചെയ്ത ശേഷം വളരെ പതുക്കെ നമുക്ക് കാലുകൾ നിവർത്തി പഴയ പോലെ കൊണ്ടുവരാം. അതിനുശേഷം കാലുകൾ പതുക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുപോകാം. എന്നിട്ട് ഇടത് കൈ ഇതുപോലെ തന്നെ കാലുകൾ ഇതുപോലെ മടക്കി കൊണ്ടുവരാം. എന്നിട്ട് വലത് കൈ കൊണ്ട് മുട്ടിൽ പതുക്കെ പിടിച്ചിട്ട് പതുക്കെ സ്ട്രെച്ച് ചെയ്യാം. റൈറ്റ് സൈഡിലേക്ക് പതുക്കെ സ്ട്രെച്ച് ചെയ്യാം. എന്നിട്ട് ഇടത് സൈഡിലേക്ക് നോക്കാം. ഒരു ടെൻ സെക്കൻഡ്സ് നമുക്ക് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യാം. ടെൻ സെക്കൻഡ്സ് നിന്ന ശേഷം നമുക്ക് പതുക്കെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്താം. വളരെ പതുക്കെ വെപ്രാളമൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാം. ഈ രീതിയിൽ നമുക്കൊരു ഫൈവ് ടൈംസ് ഓരോ കാലുകൾ ചെയ്യാം, പതുക്കെ പതുക്കെ. ഞാൻ വീഡിയോ ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയാണ് ഒരു തവണ കാണിച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യുന്നത്. അതിനുശേഷം കൈകൾ ഇങ്ങനെ ഷോൾഡറിന് പാരലായി തന്നെ വെക്കാം. അതിൽ രണ്ട് കാലും മടക്കി കൊണ്ടുവരും. എന്നിട്ട് ഇടത് കാല് വലത് കാ ഇടത് കാല് വലത് കാലിന് മുകളിൽ ഇതുപോലെ വയ്ക്കാം. എന്നിട്ട് ഇടത് സൈഡിലേക്ക് പതുക്കെ സ്ട്രെച്ച് ചെയ്യാം.
എന്നിട്ട് ഒരു ടെൻ സെക്കൻഡ്സ് നമുക്കിങ്ങനെ വെക്കാം. അതിന് സ്ലോലി നമുക്ക് കൗണ്ട് ചെയ്താൽ മതി. One two three four five six seven eight nine ten. അപ്പോൾ ടെൻ സെക്കൻഡ്സ് നമ്മൾ നിന്ന ശേഷം പതുക്കെ നിവർന്നു വരാം. അതിനുശേഷം കാലുകൾ പൂർവ്വസ്ഥിതിയിലേക്ക് വെക്കാം. ഇനി വലത് കാല് ഇതുപോലെ ഇടത് കാലുകളുടെ മുകളിൽ വെച്ചിട്ട് വലത് സൈഡിലേക്ക് പതുക്കെ സ്ട്രെച്ച് ചെയ്യും. എന്നിട്ട് തല നമുക്ക് ഇടത് സൈഡിലേക്ക് നോക്കാം. One two three four five six seven eight nine ten. എന്നിട്ട് പതുക്കെ സാവധാനം എഴുന്നേറ്റ് വരാം. ഈ രീതിയിലൊരു ഫൈവ് ടൈംസ് വെച്ച് രണ്ട് സൈഡിലേക്ക് നമുക്ക് ചെയ്യാം. അതിനുശേഷം കാലുകൾ അല്പം അകത്തി വെക്കാം. അകത്തി വെച്ചിട്ട് നമ്മളിതുപോലെ റൈറ്റ് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. അപ്പോൾ കാലുകളുടെ മൂവ്മെൻറ്റുകളൊക്കെ കണ്ടോ? റൈറ്റ് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. തല ഇടത് സൈഡിലേക്ക് നോക്കുക, റൈറ്റ് സൈഡിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. അതുപോലെ ഫൈവ് സെക്കൻഡ്സ് ഇങ്ങനെ ഇരുന്ന ശേഷം വീണ്ടും നിവർന്നു വരാം. അത് ലെഫ്റ്റ് സൈഡിലേക്ക് പതുക്കെ സ്ട്രെച്ച് ചെയ്യാം. അതുപോലെ സ്ലോലി സ്ട്രെച്ച് ചെയ്യാം. ഒരു ഫൈവ് സെക്കൻഡ്സ് നമ്മൾ ചെയ്ത ശേഷം നമുക്കിതുപോലെ സാവകാശം നിവർന്നു വരാം. ഇങ്ങനെ ഒരു ഫൈവ് ടൈംസ് ചെയ്യാം. അപ്പോൾ നിരന്തരമായിട്ട് നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബാക്ക് പെയിനൊക്കെ വളരെ മാറ്റങ്ങളുണ്ടാവും. ഇതിപ്പോൾ രണ്ടു ദിവസം ചെയ്തുകൊണ്ട് മാറുമെന്നോ ഒന്നും പറയാൻ പറ്റില്ല. നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ സാധന നമ്മൾ ചെയ്യുക, നടുവിന് നല്ല ആശ്വാസം ലഭിക്കും. അതുപോലെ നല്ല നമ്മളറിയാതെ തന്നെ നമുക്ക് റിസൾട്ട് വന്നു ചേരാനും സാധിക്കും. അതിനുശേഷം നമുക്ക് കാലുകൾ ഇതുപോലെ വെച്ചിട്ട് വലത് കാല് മടക്കി കൊണ്ടുവരിക. എന്നിട്ട് രണ്ട് കൈകൾ കൊണ്ട് കോർത്ത് പിടിച്ചിട്ട് നെഞ്ചിനോട് ശ്വാസം കളഞ്ഞിട്ടടുപ്പിക്കുക. തല ഉയർത്തണ്ട, ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കും. എന്നിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് നമുക്കിങ്ങനെ പിടിച്ച ശേഷം സാവകാശം റിലീസ് ചെയ്യാം. അതുപോലെ തന്നെ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഗ് ഇതുപോലെ ചെസ്റ്റിനോട് ശ്വാസം കളഞ്ഞിട്ട് അടുപ്പിക്കാം. ഒരു ഫൈവ് സെക്കൻഡ്സ് ഇങ്ങനെ നിന്ന ശേഷം സാവകാശം റിലീസ് ചെയ്യാം. ഇതൊരു ഫൈവ് ടൈംസ് നമുക്ക് ചെയ്യാം. എല്ലാ ഫൈവ് ടൈംസ് കൂടെ ചെയ്ത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ വീഡിയോ വളരെ ലെങ്ത് ആയി പോകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കാര്യങ്ങളുടെ ടെക്നിക്കൽ സൈഡ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന്നിട്ട് കാലുകൾ നേരെ വെക്കാം. എന്നിട്ട് റൈറ്റ് ലെഗ് പതുക്കെ ഉയർത്താം, പതുക്കെ ഡൗൺ ചെയ്യാം. പിന്നെ ലെഫ്റ്റ് ലെഗ് പതുക്കെ ഉയർത്താം, ഡൗൺ ചെയ്യാം. റൈറ്റ് ലെഗ് പതുക്കെ ഉയർത്താം, ഡൗൺ ചെയ്യാം. കാലുകൾ ഉയർത്തുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്താം.
ശ്വാസം കളഞ്ഞുകൊണ്ട് താത്താം. ഇങ്ങനെ ഒരു ഫൈവ് ടൈംസ് വെച്ച് ഓരോ കാലുകൾ നമുക്ക് ചെയ്യാം. ഇതിന് ശേഷം നമുക്ക് പതുക്കെ വലത് സൈഡിലേക്ക് ചെരിയാം. പതുക്കെ ചെരിഞ്ഞ് ഇടത് കൈ കുത്തിയിട്ട് പതുക്കെ കമർന്ന് കിടക്കാം. വളരെ സ്ലോലി കമർന്ന് കിടക്കാം. കമർന്ന് കിടന്ന ശേഷം കൈകൾ ചെസ്റ്റിന്റെ ഭാഗത്ത് രണ്ട് സൈഡിലായിട്ട് വയ്ക്കുക. അപ്പൊ ശ്വാസം എടുത്തുകൊണ്ട് പതുക്കെ ഉയരാം, പറ്റുന്നത്ര ഉയരാം. അധികം സ്ട്രെയിൻ ഒന്നും കൊടുക്കണ്ട, പറ്റുന്നത്ര സ്ട്രെയിൻ ചെയ്ത് ഉയർന്ന് ഒരു ടെൻ സെക്കൻഡ്സ് ഈ പൊസിഷനിൽ നമുക്ക് നിൽക്കാം. One two three four five six seven eight nine ten. എന്നിട്ട് ഡൗൺ ചെയ്യാം. ഇങ്ങനെ ഒരു ഫൈവ് ഫൈവ് ടൈംസ് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇത്തരം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെറുതായിട്ടൊരു ടയേർഡ്നെസ്സോ ക്ഷീണമോ തോന്നാൻ സാധ്യതയുണ്ട്. അപ്പൊ നമുക്ക് മകരാസനം യോഗയിലെ ഒരു റിലാക്സിങ് പ്രൊസീജിയറാണ്. അതിൽ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. കൈകൾ ഇങ്ങനെ വെച്ച ശേഷം നെറ്റി കൈകളുടെ ഭാഗത്ത് വെച്ച് കാലുകൾ ഇങ്ങനെ കമത്തി വെച്ച് ഇങ്ങനെ ചരിച്ച് വെക്കാം. എന്നിട്ട് ഫ്രീ ആയിട്ട് നോർമലായിട്ട് ബ്രീത്ത് ചെയ്യാം. നമുക്ക് നേരെ ഇങ്ങനെ കിടക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സൈഡിലേക്ക് ഇങ്ങനെ തല ചരിച്ച് വെച്ചിട്ട് കുറച്ച് നേരം റിലാക്സ് ചെയ്യാം. അതിനുശേഷം പതുക്കെ ഇതുപോലെ തന്നെ വലത് സൈഡിലേക്ക് ചരിഞ്ഞ് പതുക്കെ കൈകൾ രണ്ട് കുത്തി എഴുന്നേറ്റ്. അതിനുശേഷം പതുക്കെ തിരിഞ്ഞ് നമുക്ക് സുഖാസനത്തിൽ ഇങ്ങനെ ഇരിക്കാം. ചമ്പളം പഴഞ്ഞ് നേരെ ഇരിക്കാം. എന്നിട്ട് വെറുതെ കൈകൾ രണ്ടും മലർത്തി വെക്കാം. എന്നിട്ട് സാവകാശം ബ്രീത്ത് എടുക്കാം. ശ്വാസം എടുക്കുക, സാവകാശം പുറത്തേക്ക് വിടാം. ഈ ശ്വാസഗതിയിൽ തന്നെ ചിന്തിച്ച് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാം. നമുക്ക് നടുവേദനയുടെ പെയിനും എല്ലാം മറക്കാം. ശ്വാസത്തിൽ മാത്രം കേന്ദ്രീകരിച്ച്, ഇൻഹേൽ എക്സേൽ മാത്രം കേന്ദ്രീകരിച്ച് നമുക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാം.
സാവകാശം കണ്ണുകൾ തുറക്കാം. ഇത് വെറുമായി ലഘുവായിട്ടുള്ളൊരു നടുവേദനക്കാർക്കുള്ള ലഘുവായിട്ടുള്ളൊരു ഒരു എക്സസൈസ് വ്യായാമമാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് ഒരു ടെൻ ടൈംസ് വെച്ചെങ്കിലും ഓരോന്നും മിനിമം നമ്മൾ ചെയ്ത് അവസാനം മകരാസനത്തിലോ അല്ലെങ്കിൽ ശവാസനത്തിലോ റിലാക്സ് ചെയ്ത് നമുക്കിതുപോലെ ചെറിയൊരു മെഡിറ്റേഷനോടുകൂടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പൂർണ്ണമായി തന്നെ നടുവിൻ്റെ വേദനകളെല്ലാം പോ പോവും. നടുവേദന ഉണ്ടെന്നുള്ള ഫീലൊന്നും നിങ്ങൾ മനസ്സിൽ വെച്ച് ഇപ്പോഴും നടക്കേണ്ട ആവശ്യമില്ല. ഗ്രാജുവലി അത് തന്നെ നമ്മളിൽ നിന്ന് എലിമിനേറ്റ് ആയി പോകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഇതുപോലെ പ്രശ്നങ്ങളുള്ള പല സുഹൃത്തുക്കൾ നിങ്ങൾക്ക് കാണും, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വേറെ മീഡിയാസൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ ഈ ചാനലുകൾ ഷെയർ ചെയ്ത് കൊടുത്ത് ഇത് കൂടുതൽ പേരിലേക്ക് സ്പ്രെഡ് ചെയ്യിക്കാനും അതുവഴി കൂടുതൽ ആളുകൾക്ക് അതിൻ്റെ ഗുണം എത്തിക്കാനും സാധിക്കും. അപ്പോൾ തുടർ അടുത്ത വീഡിയോയിൽ ഞാൻ വേറൊരു വിഷയമായിട്ട് വരുന്നതായിരിക്കും. നമസ്തേ.